കൊച്ചിയിൽ നിരവധി കേസുകളിൽ പ്രതിയായ തട്ടിപ്പ് വീരൻ ബലാത്സംഗ കേസിൽ അറസ്റ്റിലായി. നേവി ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ച കേസിലാണ് ആലപ്പുഴ സ്വദേശി അജ്മൽ ഹുസൈൻ പിടിയിലായത്. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്നും 30 ലക്ഷം തട്ടിയ കേസിലും അജ്മൽ പ്രതിയാണ്.
നേവി ഉദ്യോഗസ്ഥനെന്നു പറഞ്ഞാണ് ആലപ്പുഴ സ്വദേശിയായ അജ്മൽ ഹുസൈൻ യുവതിയുമായി പരിചയത്തിലായത്. ഈ സൗഹൃദം മുതലെടുത്തായിരുന്നു വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം. പിന്നീട് അജ്മലിന് ഭാര്യയും കുട്ടിയുമുണ്ടെന്ന് മനസ്സിലാക്കിയ യുവതി സെൻട്രൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ കേസെടുത്തതിനെ തുടർന്ന് ഹൈദരാബാദ്, ബംഗളൂരു അടക്കമുള്ള ഇടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ ഇന്ന് രാവിലെ സെൻട്രൽ SCPയുടെ നേതൃത്വത്തിലുള്ള സംഘം ചേർത്തലയിൽ നിന്നാണ് പിടികൂടിയത്. സെൻട്രൽ സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. അജ്മൽ തട്ടിപ്പ് വീരനാണെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ 2023-ൽ IPS ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് 30 ലക്ഷം തട്ടിയെടുത്ത കേസിലെ പ്രതിയാണ് അജ്മൽ. അന്ന് മുളന്തുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത അജ്മൽ പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് നേവി ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് യുവതിയെ പീഡിപ്പിച്ചത്. റിപ്പോർട്ടർ, കൊച്ചി.